എരുവ മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. മിത്രയുടെ പ്രസിഡന്റ് കൃഷ്ണകുമാർ അമ്പാടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എരുവ മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ നാലോളം സ്കൂളുകളിലെ ഏറ്റവും അർഹതപ്പെട്ട നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. മിത്രയുടെ പ്രസിഡന്റ് കൃഷ്ണകുമാർ അമ്പാടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മിത്ര കാരുണ്യവേദിയുടെ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും കുട്ടികൾക്കായുള്ള പഠനോപകരണ സമ്മാന സമ്മാനം ഇന്ന് ആരംഭിക്കുകയാണ്. ഏകദേശം നൂറ്റൻപതോളം കുട്ടികൾക്ക്, പത്തിയൂർ പഞ്ചായത്തിലുള്ള വിവിധ സ്കൂളുകളിലെ നൂറ്റമ്പതോളം കുട്ടികൾക്കായി ഈ പുസ്തക വിതരണം ഇന്ന് നട ആരംഭിക്കുകയാണ്.
Secretary Kannan Aswathy, treasurer B Ajayakumar, vice president Raju Pathiyoor, joint സെക്രട്ടറിമാരായ കെ അജയകുമാർ, അനി എരുവ, കോർഡിനേറ്റർമാരായ പ്രഭാഷ് പാലാഴി, പ്രസന്നൻ ചിറയിൽ, ആർ രാജേഷ്, ബിന്ദു പുണർതം എന്നിവർ സംസാരിച്ചു.
മിത്ര കാരുണ്യവേദിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തി വരുന്ന പഠനോപകരണ വിതരണം ഈ വർഷവും വളരെ ഭംഗിയായിട്ട് അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിരിക്കുകയാണ്. ഏതാണ്ട് നാലോളം സ്കൂളുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട എന്ന് പറയുമ്പോൾ ഏറ്റവും അർഹതപ്പെട്ട നൂറ്റി അൻപതോളം കുട്ടികൾക്കാണ് ഇത്തവണ നമ്മൾ പഠനോപകരണ വിതരണം നടത്തുന്നത്. അതാത് സ്കൂളിലെ എച്ച് എമ്മുമാരുമായിട്ട് സംസാരിച്ചുകൊണ്ട് അവർ ഏറ്റവും അർഹതപ്പെട്ട കുട്ടികളുടെ ലിസ്റ്റ് തരികയും അവരെ നമ്മൾ ഒന്നുകൂടെ ഏഹ്, ഏഹ്, വിശദമായിട്ട് പരിശോധിച്ച് അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റൻപത് വിദ്യാർത്ഥികൾക്ക് നാളെ പ്രവേശനോത്സവ ദിവസം എല്ലാ സ്കൂളുകളിലും നമ്മൾ ഈ പഠനോപകരണങ്ങൾ എത്തിക്കും. മിത്രയുടെ അംഗങ്ങളുടെ ഏഹ്, അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ഈ വർഷവും ഈ പദ്ധതി നടപ്പാക്കാൻ സാധിക്കുന്നത്.
C D news, Kayamkulam.